ശശി തരൂരും മറ്റേ വലിയ വലിയ മിനിസ്റ്റേഴ്സെക്കാട്ടെ വലുതാണ് ഇപ്പൊ അനുമോള്. ഞാൻ വിളിക്കാൻ നോക്കി അനുമോളിനെ, അനുമോള് ഫോൺ എടുക്കണില്ല.
I think അനുവിന് കിട്ടേണ്ടത് തന്നെയായിരുന്നു. അനു അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ടൊക്കെ നല്ല ജഡ്ജ്മെന്റ് ആണെന്ന് ഞാൻ പറയത്തുള്ളൂ ബിഗ് ബോസിന്.
സൗഹൃദങ്ങളായിക്കോട്ടെ ബന്ധങ്ങളായിക്കോട്ടെ ഇതുപോലുള്ളൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പൊ നോക്കുമ്പോഴത്തേക്കും എന്താണ് അനുമോൾക്ക് അവിടെ നഷ്ടപ്പെട്ടു, കുറച്ച് നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തോന്നും. പക്ഷെ ഞാൻ അതിനെ നോക്കി കാണുന്ന അങ്ങനല്ല. അവർക്ക് അനുമോളെ പോലൊരു നല്ല വ്യക്തിയെയാണ് അവിടെ നഷ്ടപ്പെട്ടത്. അത്രയും മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരാളെ അവർ നഷ്ടപ്പെടുത്തി.
ബിഗ് ബോസും കഴിഞ്ഞ് കപ്പുമായിട്ട് അനുമോള് പോയി. എല്ലാവരും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കി അവരവരുടെ പാടായിട്ട് പോയിട്ട് പോലും ഇനിയും ഫാൻസിന്റെ ഫൈറ്റുകളും കാര്യങ്ങളും തോറ്റവരുടെ കരച്ചിലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. തോറ്റവര് കപ്പിന് വേണ്ടിയിട്ട് കപ്പ് കിട്ടിയില്ല, കപ്പ് കിട്ടിയില്ല, ഇത് PR-ന്റെ ക്യാഷ് കൊണ്ട് കിട്ടിയതാണെന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ കരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കട്ടെ, അടുത്ത സീസൺ വരെ എന്തായാലും ആ കരച്ചിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പാണ്. അതായത് ഒരുപാട് പേര് പകുതിക്ക് വെച്ചിട്ട് തോറ്റ ആ ഒരു ഫ്രസ്ട്രേഷൻ തീരാതെ അത് എവിടെ തീർക്കണമെന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് ഈ കപ്പ് കിട്ടിയ ആളുടെ മേലത് തീർത്തേക്കാം, അങ്ങനൊരു എന്താ പറയുക ഒരാളെ ബലിയർപ്പിക്കുന്നത് പോലെ അവിടെ നിർത്തിയിട്ട് അയാളുടെ മേലെല്ലാ കുറ്റവും ആരോപിക്കുക എന്നുള്ളൊരു സംഭവമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അനുമോളുടെ കാര്യം തന്നെയാണ് പറയുന്നത്. അനുമോള് ജയിച്ചതിന്റെ പേരിൽ ഇവിടെ അടിയും പിടിയും അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയ ഫൈറ്റും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്കാണെങ്കിൽ ബാക്ക് സ്റ്റാബേഴ്സ് ആയിട്ടുള്ള കൂട്ടുകാരെ പറ്റി ചർച്ച വരുന്നു. അതുപോലെ തന്നെ അനീഷിന്റെ പുതിയ ഐഡിയോളജീസ്, അതായത് പഴയ ഐഡിയോളജീസ് ബിഗ് ബോസിൽ പോയിട്ട് പറയാത്ത പല ഐഡിയോളജീസും പുറത്തു വന്നതിന് ശേഷം ഇന്റർവ്യൂവിൽ വെച്ചിട്ട് പറയുന്നു. അത് കണ്ട് നമ്മുടെ പ്രേക്ഷകർ, വോട്ട് കൊടുത്ത കുറെ പ്രേക്ഷകർ ഞെട്ടുന്നു. ഇതായിരുന്നു അനീഷ് പറയാൻ ഉദ്ദേശിച്ചത്, ഇങ്ങനെയായിരുന്നെങ്കിൽ അകത്ത് വെച്ചിട്ട് വോട്ട് കൊടുക്കില്ലായിരുന്നു എന്ന് വരെ ആൾക്കാർ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് സ്ത്രീവിരുദ്ധത എന്നുള്ളൊരു സംഭവം ഏറ്റവും കൂടുതൽ അവിടെ പറയാൻ വേണ്ടിയിട്ട് പോയൊരു വ്യക്തിയാണ്. അകത്ത് പോയ ശേഷം ഒരു തവണയെങ്ങാനും ജസ്റ്റ് പറയാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും ആ ഒരു ഐഡിയോളജിക്കെതിരാണ് ബാക്കി എല്ലാവരും മനസ്സിലാക്കിയതോടുകൂടി ആയിരിക്കണം അനീഷ് അത് നിർത്തലാക്കിയിട്ട് വേറെ രീതിയിലേക്ക് തന്റെ ഗെയിം സ്ട്രാറ്റജീനെ കൊണ്ടുപോയത്. അതിനെക്കുറിച്ച് കുറേ ഒരു വലിയൊരു ടോപ്പിക്കാണത് സംസാരിക്കുകയാണെങ്കിൽ. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അനുമോളും അതുപോലെ തന്നെ അവരുടെ ഫാൻസും ഫ്രണ്ട്സും കാര്യങ്ങളും, അകത്തുള്ള ഫ്രണ്ട്സും ബിഗ് ബോസിന് പുറത്തുള്ള ഫ്രണ്ട്സ്, ഫാൻസ് ഫൈറ്റുകൾ, ഇതിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ വരുന്നത്. ഇതിൽ മെയിനായിട്ട് അനുമോളെ കുറിച്ചിട്ട് ഒരുപാട് പേര്, അതായത് കൂടെ നിന്നിട്ട് നല്ല രീതിയിൽ അനുഭവം സമ്മാനിച്ച, അതായത് അനുമോള് ജയിക്കണം, കൂടുതലായിട്ട് അനുമോൾ ജയിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പറഞ്ഞ ഒരുപാട് പേരിൽ ഒരാളാണ് മല്ലിക സുകുമാരൻ. അതായത് നമ്മുടെ പൃഥ്വിരാജിന്റെയും ഇന്ദ്രജിത്തിന്റെയും അമ്മ. അവരൊരുമിച്ചൊരു സീരിയലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും അതിൽ വെച്ചിട്ട് അനുമോളെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നും നല്ലൊരു കുട്ടിയാണെന്നും ജയിച്ചത് അത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്, ജയിച്ചത് ഒരിക്കലും PR-ന്റെ ബലത്തിലല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ മല്ലിക സുകുമാരൻ അനുമോളെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അതായത് അനുമോളുടെ കൂടെ വർക്ക് ചെയ്ത ശേഷമാണ് അങ്ങനെ ഒരു കാര്യം മല്ലിക സുകുമാരൻ പറയുന്നത്. നമുക്കറിയാം മല്ലിക സുകുമാരനെല്ലാം വെട്ടി തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ ആ ഒരു വ്യക്തി പറയണത് നമുക്കൊന്ന് കേട്ട് നോക്കാം അനുമോളെ കുറിച്ചിട്ട് എന്താണ് എന്ന്.
I think അനുവിന് കിട്ടേണ്ടത് തന്നെയായിരുന്നു. അനു അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് നല്ല ജഡ്ജ്മെന്റ് ആണെന്ന് ഞാൻ പറയത്തുള്ളൂ. ബിഗ് ബോസിന് 2.5 വർഷം എന്നോട് അഭിനയിച്ചൊരു കൊച്ചാണ്. അതിന് 16 ലക്ഷം കയ്യിന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അത് എന്നെ ഈ ഉദ്ഘാടനമൊക്കെ നിർത്തി എവിടെങ്കിലും എഴുതി. ഇപ്പൊ ആരാ മോന്നറിയാം, അത്യാവശ്യം കുസൃതിയൊക്കെ ഉണ്ട്. ഞാൻ കാല് വയ്യ, നാളെ ഞാൻ ഇല്ല രാജേഷ് 8 വരെയില്ലേ ചോദിച്ചുള്ളൂ, എനിക്ക് നാളെ പോണം, ഫിസിയോതെറാപ്പി ഞാൻ മോളിച്ചത് കണ്ടാ അല്ലയോ പറഞ്ഞപ്പോ ഉടനെ വിട്ടു. ഞാൻ പറഞ്ഞത് വിടുക, എനിക്ക് നാളെ വേറെ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നത് ഞങ്ങൾക്ക് എല്ലാം അറിയാം. അവിടെ ലോൺ എടുത്തു, വീട് വെച്ചു. അപ്പൊ PR എന്നാ പിന്നെ ഞാൻ എവിടെങ്കിലും ഒരു PR-നെ കൊണ്ട് പോകാം, ഒരു 50 ലക്ഷം രൂപയും കൈവച്ച്. ഇവിടെ വളരെ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ട ഒരു കുട്ടി കരച്ചിൽ പുള്ളിക്കാരിങ്ങനെ സ്വിച്ചിട്ടതുപോലെ വരും. അപ്പൊ ഞാനത് കളിയാക്കും, നീ അഭിനയിക്കുമ്പോ കാണാതെ വരുന്നില്ലല്ലോ, ഇതെന്താണ് ഇതെവിടുന്ന് വരുന്നതൊക്കെ ഞാൻ ചോദിക്കും.
വ്യക്തമായിട്ട് mallika sukumaran അനുമോളുടെ കരച്ചിലിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഈ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ, അതായത് അവരെ കുറിച്ചിട്ട് ഭയങ്കര മോശം രീതിയിലുള്ളൊരു കാര്യം പരത്തുന്ന രീതിയിലാണ്, കരച്ചിൽ കാർഡാണ്, അതാണ് ഇതാണെന്നുള്ള രീതിയിൽ ആൾക്കാർ പറഞ്ഞ് പരത്തുന്നത്. സത്യം പറഞ്ഞാൽ ഒരുപാട് സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ, സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അതിലൊരാളാണ് ഈ പറയുന്ന അനുമോൾ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാരും ഈ പറയുന്ന അനുമോൾ കരയുമ്പം കരഞ്ഞു എന്ന് പറയുന്ന കൂടുതൽ ആൾക്കാരും കൂടുതൽ സ്ത്രീകളും അല്ലെങ്കിൽ കൂടുതൽ ഈ പറയുന്ന വയസ്സായ ആൾക്കാരെന്നൊക്കെ പറയുന്ന ആൾക്കാർ, അവരൊക്കെ അവരുടെ ലൈഫിൽ ഫേസ് ചെയ്ത കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങളിൽ കരയുന്ന ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെയാണ് കൂടുതലായിട്ടും അനുമോളെ റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുക. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്കെതിരായിട്ട് ആൾക്കാർ സംസാരിക്കുമ്പം ഇതെല്ലാം കരച്ചിൽ നാടകമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ചവിട്ടി താഴ്ത്താൻ നിൽക്കുമ്പം ആൾക്കാർ സപ്പോർട്ട് ചെയ്യും. അപ്പൊ അതുപോലെ തന്നെ mallika sukumaran ഇവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്, PR-നെ കുറിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളെ ഞാൻ ഒരു 50 ലക്ഷം അവിടെ കെട്ടിവെച്ച് കൊടുത്തിട്ട് അവിടെ പോയിട്ട് കിടന്നുറങ്ങിയാൽ എനിക്ക് നാളെ കപ്പെടുത്ത് തരുമോ? അതായത് ഇത് ആരാണ് പറയുന്നത് എന്നുള്ള കാര്യം കൂടി നമ്മളൊന്ന് ആലോചിക്കുക. അതായത് എല്ലാ വിഷയങ്ങളെ കുറിച്ചും അത്യാവശ്യം അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് mallika sukumaran അടക്കമുള്ള ആൾക്കാർ. അപ്പം ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന, അതായത് ഇൻഡസ്ട്രിയിൽ ഏറ്റവും വലിയ നിലയിൽ എത്തി നിൽക്കുന്ന രണ്ട് ആൾക്കാരുടെ അമ്മയാണ് mallika sukumaran. അപ്പോൾ ആ ഒരു വ്യക്തി പല പല ലെജൻസിന്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി തന്നെയാണ് പറയുന്നത് അനുമോൾ അത്യാവശ്യം നല്ലൊരു കുട്ടിയാണ്, നല്ല രീതിയിൽ നിൽക്കുന്ന ഒരാളാണ് എന്നുള്ളതൊക്കെ പറയുന്നത്. അപ്പൊ ഒരു കോംപ്ലിമെന്റ് ആണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ നല്ല രീതിയിലുള്ള ഒരു കാര്യമാണ് അവിടെ പറഞ്ഞേക്കുന്നത്. പിന്നെ ഇനി കുശുമ്പും കുന്നായ്മയും ഉള്ള ആൾക്കാർ ഒരിക്കലും അനുമോളെ പറ്റിയിട്ട് നല്ലത് പറയില്ല. തോറ്റ ആൾക്കാർ എപ്പോഴും ഇപ്പം കുരച്ചുകൊണ്ടിരിക്കും, കപ്പ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. അതൊക്കെ സ്വാഭാവികമാണ്. ഇതിൽ ഏറ്റവും പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ലക്ഷ്മിയെ കുറിച്ചിട്ട് നമുക്ക് എടുത്തു പറയണം. ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് റീ എൻട്രിക്ക് ശേഷം അവിടെ പോയിട്ട് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ ഈ പറയുന്ന ബിഗ് ബോസ് ഷോയിൽ വെച്ചിട്ട് അനുമോൾക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ഒരു നല്ല സുഹൃത്ത് എങ്ങനെയാകണം എന്നുള്ള കാര്യങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ലക്ഷ്മിക്ക് അവിടെ സാധിച്ചിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയായിരുന്നു ആ ഒരു റീ എൻട്രിക്ക് ശേഷം വന്ന ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ നിന്നും ഈ പറയുന്ന ലക്ഷ്മി കൊടുത്ത മോട്ടിവേഷൻ കാരണം തന്നെയാണ് അനുമോൾ അവിടെ നിന്നിട്ടുള്ളത്. അതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന മുൻഷി രഞ്ജിത്ത് അടക്കമുള്ള ആൾക്കാർ ആദ്യം വന്നപ്പോൾ ട്രിഗർ ചെയ്യാൻ വേണ്ടി പലതും പറഞ്ഞെങ്കിലും അവസാന ഘട്ടത്തേക്ക് എത്തിയ സമയത്ത് ഇതൊരു പ്ലാൻഡ് അറ്റാക്ക് ആണെന്ന് മനസ്സിലാക്കിയിട്ട് അവർ അനുമോളുടെ കൂടെ നിന്നു എന്നുള്ളതാണ്. അതിൽ ലക്ഷ്മിയുടെ പങ്ക് എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്തതാണ്. ലക്ഷ്മി ഇതൊരു മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടും ഇവരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ഹാപ്പിനെസ് അവർക്ക് നൽകാൻ വേണ്ടിയിട്ടുമാണ് നമ്മൾ വന്നേക്കുന്നത് എന്നുള്ളൊരു ബോധവും വിവരത്തോടും കൂടി പെരുമാറിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന ലക്ഷ്മി എന്ന് പറയുന്നത്. ലക്ഷ്മി ഇതിനുള്ളൊരു മറുപടി എന്നോണം ഈ ബിഗ് ബോസിൽ കപ്പ് നേടിയ ശേഷം അനുമോളുടെ കൂടെ നിന്നൊരു വീഡിയോ ഇട്ടായിരുന്നു. നമുക്കതൊന്ന് കാണാം.
ഹായ്, ഞങ്ങൾ ഇപ്പൊ ഹോട്ടലിൽ എത്തിയതേ ഉള്ളൂ. ഒരു കാര്യം കാണിച്ചു തരാം, വാ. എന്താ എടുത്തോണ്ടിരിക്കുന്നുണ്ടോ? The much waited ഈശ്വര
സമയം ഇപ്പൊ എത്രേ? 2 മണിയായി.
ഞങ്ങളിപ്പോ വന്ന് കേറിയുള്ളൂ. സന്തോഷം.
അതെ അതെ, ഒരുപാട് ഒരുപാട് സ്നേഹവും താങ്ക്സും പറയാണ്.
സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.
കാരണം വെച്ചാല് എന്താ സന്തോഷം, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. ഒരുപാട് ഒരുപാട് സ്നേഹം സ്നേഹം.
ശരിയുടെ കൂടെ നിന്നതിന് എല്ലാവർക്കും thank you.
അതെ.
ഇതിൻ്റെ അകത്ത് അവസാനമായിട്ട് നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, എല്ലാവർക്കും നമസ്കാരം, സപ്പോർട്ട് ചെയ്തതിന് നന്ദി എന്നൊക്കെ പറഞ്ഞിട്ട് ശരിയുടെ കൂടെ നിന്നതിന് നന്ദി എന്ന് പറയുന്നുണ്ട്. അത് വ്യക്തമായിട്ടും കറക്റ്റായിട്ടൊരു കാര്യമാണ്. അതായത് അവിടെ പ്ലാൻഡ് ആയിട്ടുള്ള അറ്റാക്കും കാര്യങ്ങളൊക്കെ നടന്ന സമയത്ത് അവസാന നിമിഷം തന്നെ ആരുടെ ഭാഗത്താണ് ശരി, അല്ലെങ്കിൽ ആരെയാണ് അവിടെ ഒറ്റപ്പെടുത്തുന്നത്, ഇതെല്ലാവരും കൂടി പ്ലാൻ ചെയ്തിട്ട് വന്നതാണെന്നുള്ള കാര്യം എക്സ്പോസ്ഡ് ആയി പുറത്ത്. ആ ഒരു സംഭവത്തിൽ തന്നെ ഇവരുടെ ഭാഗത്താണ് ശരി എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ്. ഒരാളെ എന്ത് കാര്യത്തിന് പുറത്താണെങ്കിലും അവിടെ ചെന്നിട്ട് കൂടെ നിന്ന ആൾക്കാർ പോലും കുതികാല് വെട്ടുക എന്നൊക്കെ പറയുന്ന രീതിയിൽ ബാക്കിയുള്ളവരുടെ മുന്നിൽ ഇട്ട് കൊടുത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ആകെ കൂടെ നിന്ന ഒരു വ്യക്തിയാണ് ലക്ഷ്മി എന്ന് പറയുന്നത്. അപ്പോൾ ലക്ഷ്മിനെ കുറിച്ചാണെങ്കിലും പല വിധത്തിൽ വേണമെങ്കിൽ ആൾക്കാർക്ക് ചിന്തിക്കാം, അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതായത് ചിലപ്പം പുറത്തുള്ള സപ്പോർട്ട് കണ്ടിട്ടായിരിക്കാം ലക്ഷ്മി അനുവിനെ സപ്പോർട്ട് ചെയ്തത് അകത്ത് വന്നിട്ട് എന്നൊക്കെ പറയുന്ന രീതിയിൽ. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇങ്ങനൊരു വിഷയത്തിൽ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്ന ഒരു സമയത്ത് അവിടെ അനുവിനെ സപ്പോർട്ട് ചെയ്താൽ, അതായത് അനു ഒരു കള്ളത്തരം ചെയ്തു എന്നുള്ള രീതിയിൽ അവർ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് അനുവിൻ്റെ കൂടെ നിന്നാൽ സൈബർ അറ്റാക്ക് തനിക്കും കിട്ടുമെന്നുള്ള രീതിയിലല്ലേ അവിടെ സത്യം പറഞ്ഞാൽ ലക്ഷ്മി ചിന്തിക്കേണ്ടത്. അതായത് അവിടെ ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്കും കാര്യങ്ങളും അവിടെ ലക്ഷ്മിക്കും കിട്ടാൻ വേണ്ടിയിട്ട് ചാൻസ് ഉള്ളതല്ലേ. അപ്പോൾ അവിടെ ഒന്നും ആലോചിക്കാതെ അനുവിനെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടിട്ട് റീ എൻട്രിക്ക് വന്ന ആ ഒരു സമയം തൊട്ട് നല്ല രീതിയിലാണ് അനുവിൻ്റെ അടുത്ത് നിന്നിട്ടുള്ളത്, ആശ്വസിപ്പിച്ചിട്ടുള്ളത്. ഒരു ചേച്ചിയാണ് ഞാൻ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എനിക്ക് ജെനുവിനായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത് അനു. അതുപോലെ തന്നെ അത് കഴിഞ്ഞ ശേഷം കുറച്ച് ദിവസം അപ്പോൾ നമുക്ക് ആ ഒരു മോട്ടിവേഷനും കാര്യങ്ങളും ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. ബിഗ് ബോസ് കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ ആ ഒരു സമയത്തായിരുന്നു അനുവിന് വോട്ട് കയറാനും കാര്യങ്ങളൊക്കെ നടന്നൊരു സമയം. ഏറ്റവും കൂടുതൽ വോട്ട് കയറിയൊരു സമയം ആ ഒരു ലാസ്റ്റത്തെ 2 ദിവസം ആയിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഈ പറയുന്ന ലക്ഷ്മി സപ്പോർട്ട് ചെയ്തത്. ഇനി എന്തിൻ്റെ ബേസിലാണെങ്കിൽ പോലും അനുവിൻ്റെ കൂടെ ആ ഒരു കപ്പടിച്ചതിന് ശേഷമാണെങ്കിലും ആ ഒരു ദിവസമാണെങ്കിലും എല്ലാം നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കാണുന്ന സമയത്ത് നമുക്കൊരിക്കലും ജെനുവിൻ അല്ല എന്ന് പറയാൻ എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് കണ്ടപ്പം ലക്ഷ്മി ജെനുവിനായിട്ട് ചെയ്ത പോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഇതേ ലക്ഷ്മി ഔട്ടായിട്ട് പുറത്തുപോയ ശേഷം ആൾക്കാർ ചോദിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്കതൊന്ന് കേൾക്കാം.
പറഞ്ഞല്ലോ, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ.
ഒന്ന് മൈക്കൊന്ന്
പിന്നെ സംസാരിക്കാം, ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. പുറത്തോട്ട് ഇറങ്ങിക്കോട്ടെ.
ഈ അനുമോളുടെ PR work പുറത്ത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞതാ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ട് ഇപ്പൊ റെഡിയല്ല. ഈ ചില ആളുകളുടെ ബാക്കിയുള്ളവരുടെ കാര്യം വന്ന് എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനെനിക്കെന്താ, it's A game, അത് കഴിഞ്ഞില്ലേ?
ഈ അനുമോളുടെ ബിഗ് ബോസിലെ നാടകം തോന്നുന്നുണ്ടോ?
ഞാനിത് ബാക്കിയുള്ളവരുടെ കാര്യം പറയില്ല.
അല്ല, അനുമോളുടെ പിന്നീടാണ് ഇപ്പൊ എല്ലാം കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാൻ കാരണം അനുമോളുടെ ഈ ഗെയിം പ്ലാനും കാര്യങ്ങളൊക്കെ നാടകമായിട്ട് തോന്നുന്നുണ്ടോ?
ഞാൻ അകത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് സംസാരിക്കാനുള്ള കാര്യം.
അതായത് ഇതിൻ്റെ അകത്ത് ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ പറയേണ്ടതെല്ലാം അകത്ത് പറഞ്ഞിട്ടുണ്ട്, പുറത്ത് പറയേണ്ടതില്ല. അത് ലക്ഷ്മിയുടെ ഒരു സ്റ്റാൻഡാണത്. അതായത് പുറത്ത് വന്ന ശേഷം വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടോ അതുകൊണ്ടോ ഒന്നും അല്ല ലക്ഷ്മി ഇങ്ങനെ സംസാരിച്ചേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ലക്ഷ്മി അങ്ങനെയാണ്. അതായത് പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ട് അറിയാം, ആവശ്യമില്ലാത്ത ക്വസ്റ്റ്യൻസ് ചോദിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആളെ വിലക്കുന്നുമുണ്ട്. അതിനുശേഷം ലക്ഷ്മി അകത്ത് കയറി, അതായത് ബിഗ് ബോസിലെ ട്രോഫിയൊക്കെ അടിച്ച ശേഷം, അനുമോൾ ട്രോഫിയൊക്കെ കിട്ടിയ ശേഷം ഈ പറയുന്ന ലക്ഷ്മിയുടെ കുറച്ച് ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, നമുക്കതൊന്ന് കാണാം.
സമയത്ത് എല്ലാവരും അനുമോളെ ഭയങ്കര ടാർഗറ്റ് ചെയ്തിട്ട് ഒരു ട്രിഗർ ചെയ്യുന്നത് പോലെ ഒരു പൊട്ടിത്തെറിക്ക് ഒരു ചാൻസ് ഉള്ള പോലെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്തിരുന്നത്. അപ്പൊ ഈ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ പുറത്ത് ഞങ്ങൾ കണ്ടായിരുന്നു ആ ലക്ഷ്മിയും അനുമോളും തമ്മിൽ ഇരുന്നിട്ടുള്ള കോൺവെർസേഷൻ ഒക്കെ. അപ്പൊ ഭയങ്കര സപ്പോർട്ടാണ് അനുമോൾക്ക് ലക്ഷ്മി കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് വീഡിയോ കാണുമ്പോൾ തന്നെ അനുമോൾ കരയുന്നുണ്ടായിരുന്നു, ഫുഡ് കഴിക്കുന്നില്ല എന്ന് പറയുന്നത്. പക്ഷെ ലക്ഷ്മി കൊടുത്ത ഒരു സപ്പോർട്ടിന് പേരിൽ എനിക്ക് തോന്നുന്നു ആ ഇവന്റ് വന്നപ്പോഴും ഒരു അനുമോൾക്ക് പിടിച്ചു നിൽക്കുന്ന പോലെ തോന്നി. അപ്പൊ അതേപോലെ ലക്ഷ്മി അത്രയും സപ്പോർട്ട് കൊടുക്കാനുള്ള കാരണം?
എല്ലാവർക്കും ഒരു മെന്റൽ സ്ട്രെങ്ത് ഉണ്ടാവും, ഒരു ബ്രേക്കിംഗ് പോയിന്റ് ഉണ്ടാവും. അനുമോൾ എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്, ഒരു സാധാരണ പെൺകുട്ടി തന്നെയാണ്. കരയും ചിരിക്കും, അവൾ ഭയങ്കര എക്സ്പ്രസീവ് ആണ്, എന്നെ പോലൊന്നും അല്ല, പെട്ടെന്ന് എക്സ്പ്രസീവ്. അവൾക്ക് സന്തോഷം വന്നാൽ അവൾ കരയും, വാ തോരാതെ സംസാരിക്കും, കരച്ചിൽ വന്നാൽ അവള് കരയും, സന്തോഷം വന്നാൽ ചിരിക്കും. അങ്ങനത്തെ ഒരാള് അവിടെ വന്ന് ഇത്രയും പേരുടെയും കൂടെ കൂട്ടമായിട്ടുള്ള ആക്രമണം എത്ര പറഞ്ഞിട്ട് അവൾ ആണയിട്ട് പറഞ്ഞിട്ട് വിശ്വസിക്കാതെ ചെയ്യുമ്പോൾ അത് ശരിക്കും ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ അകത്തോട്ട് വിട്ടത് മോട്ടിവേറ്റ് ചെയ്യാൻ നടക്കുന്നത് ഡീമോട്ടിവേഷൻ എന്നും പറഞ്ഞാൽ പോരാ, അതൊരു ചെറിയ വാക്കായി പോകും. അതിന്റെ അപ്പുറമായിട്ട് ഒരാളെ തകർക്കാനായിട്ട് ഒത്തിരി ശ്രമം.
ഇവിടെ ലക്ഷ്മി പറഞ്ഞത് കറക്റ്റായിട്ടുള്ള കാര്യമല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരാളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ അങ്ങോട്ടേക്ക് റീ എൻട്രി എന്ന് പറഞ്ഞിട്ട് കയറ്റി വിടുന്നത്. അതേ സമയത്ത് അവരെ എത്രത്തോളം തകർക്കാൻ പറ്റുമോ, കൂട്ടമായിട്ട് ആക്രമിക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു റീ എൻട്രി ഇതുവരെ നമ്മൾ ബിഗ് ബോസിന്റെ മലയാളം ചരിത്രത്തിൽ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇത്രയും മോശമായൊരു റീ എൻട്രി? ഞാൻ എൻ്റെ വീഡിയോസിലെല്ലാം പറഞ്ഞൊരു കാര്യമാണ്, ഇത്രയും മോശം റീ എൻട്രി നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല.
അവിടെ പോയിട്ട് സ്വന്തം കണക്കുകൾ തീർക്കാനും ഇതിനൊക്കെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മി പറയുന്ന വേറൊരു കാര്യമാണ്, നമ്മുടെ സ്ട്രോങ് ആയിട്ടുള്ള ആളാണ് അനുമോൾ. അതുപോലെ തന്നെ സന്തോഷം വന്നാൽ ചിരിക്കും, അതുപോലെ തന്നെ സങ്കടം വന്നാൽ കരയും. അതൊക്കെ നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അതിനെയൊക്കെ ഭയങ്കരമായിട്ട് എടുത്തിട്ട് ഇവർ അതായത് വേറെ രീതിയിൽ ഡീഗ്രേഡിങ്ങും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസ് തന്നെ അവിടെ ആരും കരയാതെ ഇല്ല, അവിടെ ആരാണ് കരയാണ്ടിരുന്നിട്ടില്ല, അവിടെ എല്ലാവരും കരഞ്ഞിട്ടുണ്ട്. പക്ഷെ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണ് പലരും അവിടെ സംസാരിച്ചിട്ടുള്ളത്.
ഫുഡൊക്കെ വന്നപ്പോ അതൊന്നും പുറത്തുനിന്ന് വന്ന ഫുഡായിരുന്നു. ഈ ഇവളോട് വഴക്കുണ്ടാക്കുന്ന കണ്ടസ്റ്റൻസിന് പോലും ആ ദിവസങ്ങളിൽ അന്ന് ഒരു 10-25 പേരുള്ളിലുണ്ടായിരുന്നു. അവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുത്തത് അനുമോള് തന്നെയായിരുന്നു. അനുമോള് കൊടുത്ത അതേ ഫുഡ് കഴിച്ച് അതേ എനർജി വെച്ചിട്ടാണ് അവളോട് തന്നെ വഴക്കുണ്ടാക്കി.
ഈ പറയുന്ന കാര്യം ആ ഒരു ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പുത്തരി അല്ലാത്തൊരു കാര്യമാണ്. കാരണം അവിടെ അധികവും അനുമോള് നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ആക്കി കൊടുക്കും. അതെല്ലാം കഴിച്ച ശേഷം ആദ്യം മുതലൊരു 50 ദിവസം, ഒരു 50 ദിവസം വരെ നമ്മൾ കണ്ടൊരു കാര്യം പൂർണ്ണമായിട്ടും അങ്ങനെ തന്നെയായിരുന്നു. അതായത് അവസാന നാളുകളിലും ആ സംഭവം ആവർത്തിച്ചു എന്നുള്ളതാണ്. അനുമോള് ഫുഡാക്കി കൊടുക്കും, അത് കഴിക്കും, അത് കഴിഞ്ഞ ശേഷം അതേ ഫുഡ് കൊടുത്ത, അതായത് ഈ പറയുന്ന പാല് കൊടുത്ത കൈക്ക് കുത്തുക എന്നൊക്കെ പറയുന്ന സ്വഭാവം അവിടെ കാണിക്കും. അതിൽ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. ഇങ്ങനെ ഫുഡ് കൊടുക്കും, അത് കഴിഞ്ഞിട്ടാകുമ്പം അതേ തിരിച്ചു കൊത്തും, ആ ഒരു പരിപാടി.
അപ്പൊ ഇതെല്ലാം കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അത്രയും ദിവസം നിന്ന് നോക്കി അനുമോള് ശരിക്കും കരയുന്നതാണോ അല്ലാതെ കരയുന്നതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അകത്തുള്ളപ്പം പുറത്തുനിന്ന് അങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും അതൊരു ഇൻജസ്റ്റിസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരാളോട് മാത്രം അങ്ങനെ ഒരിക്കലും
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. പ്ലാൻഡ് ആയിട്ടാണ് എല്ലാവരും പോയത്. അവർക്കെല്ലാവർക്കും തീർക്കാനുള്ള പക, അതായത് അവർക്കെല്ലാവർക്കും സ്വയം വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് കൊട്ടി പുറപ്പെട്ടത് എന്ന് പറയാം. അല്ലാതെ ഈ പറയുന്ന സാധാരണ റീ എൻട്രികളിൽ കാണുന്ന പോലെ മോട്ടിവേറ്റ് ചെയ്യാനോ കാര്യങ്ങളൊന്നും അല്ല. മെയിനായിട്ട് എല്ലാവരുടെയും ടാർഗറ്റ് എന്ന് പറയുന്നത് അനുമോള് തന്നെയായിരുന്നു.
പിന്നെയുള്ള ഗെയിമും കാര്യങ്ങളും എനിക്ക് നോമിനേഷനിലും കാര്യങ്ങളും അനുമോളെ കുറിച്ച് ഉണ്ടായിരുന്ന നേരത്തെയുള്ള ധാരണകളും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വൃത്തിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് അനുമോള് കപ്പടിക്കാനെന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ എന്റെ എന്തെങ്കിലും ഒരു എന്റെ ഇമേജിന് വേണ്ടിയിട്ടോ
ഇതാണ് പൊതുവെ എല്ലാവരും ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ലക്ഷ്മി കപ്പടിക്കുന്നു കണ്ടിട്ടും അനുമോക്ക് സപ്പോർട്ടുണ്ട് എന്ന് കണ്ടിട്ടുമാണ് കൂടെ നിന്നതെന്നൊക്കെ. പക്ഷെ എനിക്കൊരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. അതായത് ഈ പറയുന്ന ലക്ഷ്മിക്ക് അങ്ങനെ ആയിരുന്നെങ്കിൽ ഓൾറെഡി ഈ പറയുന്ന ലക്ഷ്മി എപ്പോഴാണ് പോയത്, അനുമോൾക്ക് സപ്പോർട്ട് നല്ലോണം ഉണ്ട് എന്ന് അറിയുന്ന ഒരു സമയത്ത് തന്നെയാണ് അങ്ങോട്ടേക്ക് കയറി പോകുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ ആ ഒരു വൈൽഡ് കാർഡായിട്ട് പോകുന്ന സമയത്ത് തന്നെ അനുമോളെ ഫുള്ളി സപ്പോർട്ട് ചെയ്ത് അനുമോളെ അത്രയും ഇതായിട്ട് നിന്നിട്ട് ചെയ്യാമായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും നിന്നിട്ടില്ല. റീ എൻട്രി വന്നതിന് ശേഷമാണ് സ്വന്തം എൻ്റെ അനിയത്തിയാണ് അല്ലെങ്കിൽ ആ രീതിയിൽ കണ്ടിട്ട് പെരുമാറിയതും ഒരാളോട് കാണിക്കാവുന്നതിൻ്റെ ഒരു മാക്സിമം ആക്രമിക്കുന്നത് കണ്ടപ്പം അങ്ങനെ ആ രീതിയിൽ ഈ പറയുന്ന ലക്ഷ്മി പെരുമാറിയതും.
സൗഹൃദങ്ങളായിക്കോട്ടെ ബന്ധങ്ങളായിക്കോട്ടെ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇപ്പൊ നോക്കുമ്പോഴത്തേക്കും എന്താണ് അനുമോൾക്ക് അവിടെ നഷ്ടപ്പെട്ടു, കുറച്ച് നല്ല ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് തോന്നും. പക്ഷെ ഞാൻ അതിനെ നോക്കി കാണുന്ന അങ്ങനല്ല. അവർക്ക് അനുമോളെ പോലൊരു നല്ല വ്യക്തിയെയാണ് അവിടെ നഷ്ടപ്പെട്ടത്. അത്രയും മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരുന്ന ഒരാളെ അവർ നഷ്ടപ്പെടുത്തി. അവർക്കാണ് നഷ്ടം. അനുമോൾക്ക് യാതൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അവളുടെ നല്ല മനസ്സോടുകൂടി അവള് നല്ല ഉദ്ദേശത്തോടു കൂടി ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ അവൾ ഇനിയും
കറക്റ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ലക്ഷ്മി അവിടെ പറഞ്ഞേക്കുന്നത്. അതായത് അനുമോൾക്ക് ഓൾറെഡി നല്ല സുഹൃത്തുക്കളുള്ളൊരു വ്യക്തിയാണ്, നല്ല രീതിയിൽ തന്നെ സുഹൃത്തുക്കളുമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഒരു സുഹൃത്തിനെ പോലും, അതായത് അവർ പറഞ്ഞ പേഴ്സണൽ കാര്യങ്ങൾ പുറത്തെടുത്തിടാനോ അവരെ വലിച്ചു കീറാൻ ഇട്ട് കൊടുക്കുകയോ ചെയ്യാത്തൊരു വ്യക്തിയാണ്. ഫ്രണ്ട്ഷിപ്പിൽ 100-ൽ 100% കൊടുക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അനുമോൾ. പക്ഷേ മറ്റുള്ളവർക്കാണ് അനുമോളെ പോലെ നല്ലൊരു ഫ്രണ്ടിന് നഷ്ടമായത്. അത് തീർച്ചയായിട്ടും ഉള്ള കാര്യം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോള് ഇതുവരെ ഒരു രീതിയിലും ഒരു ചെറിയ തോതിൽ പോലും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായ അവസാന നിമിഷം ഒരു ഒന്നാം ദിവസം തൊട്ട് 100 ദിവസം വരെ നിന്നിട്ട് ആ 100-ാമത്തെ ദിവസം പോലും ഇവർക്ക് ആർക്കെതിരെയും ഒരു കാര്യം പോലും സംസാരിച്ചിട്ടില്ല. ഇത്രയും വിഷയങ്ങൾ വന്നിട്ട് പോലും, ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടും ഈ പറയുന്ന ആദില, നൂറ, ശൈത്യ ഇവർക്കെതിരെ ഇത്രയും കാര്യങ്ങൾ വന്നിട്ടും അവിടെ നിന്ന് ഒന്നും പറയാതെ അല്ലെങ്കിൽ അവരെ പറ്റി മോശം പറയാതെ നല്ല രീതിയിൽ മടങ്ങി എന്നുള്ളതാണ്. അതാണ് ഒരു ക്വാളിറ്റി, ഫ്രണ്ട്ഷിപ്പിലുള്ളൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും പറ്റുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അനുമോളെയാണ് ഇവർക്കൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന് 100% കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി ഇന്നലെ ഈ പറയുന്ന ആര്യനും അക്ബറും ഒക്കെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ആര്യന് പൊതുവേ നമുക്കറിയാം ഔട്ടായി പോയതിൻ്റെ ഫ്രസ്ട്രേഷൻ, അതുപോലെ തന്നെ പല രീതിയിൽ അകത്ത് റീ എൻട്രി വന്ന ശേഷവും കിട്ടുന്ന അവസരത്തിലൊക്കെ അനുമോളെ കളിയാക്കുക, അപ്പുറത്ത് പോയിട്ട് എന്തൊക്കെയോ പറയുക, ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇതിപ്പോഴും ലൈവിൽ വന്നിട്ടും അനുമോളെ പറ്റിയിട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ആര്യൻ. അപ്പോൾ അതിന് കൂടെ ഈ പറയുന്ന അക്ബറും ഉണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
ശശി തരൂരും മറ്റേ വലിയ വലിയ മിനിസ്റ്റേഴ്സെക്കാട്ടെ വലുതാണ് ഇപ്പൊ അനുമോള്.
എടാ, എടാ,
ഞാൻ വിളിക്കാൻ നോക്കി അനുമോളെ, അനുമോള് ഫോൺ എടുക്കള്ള.
മിണ്ടാ. ഈ പറയാ. എടാ,
ആട് മൂന്നിൽ ഇപ്പോഴും ജോയിൻ ചെയ്തു.
ബിഗ് ബോസ് കഴിഞ്ഞൂട്ടാ.
എടാ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ലൈവ് പോണത്.
സത്യം.
ആ, അങ്ങനെയൊക്കെ പോകണ്ട ഇടയ്ക്ക്, നല്ല രസം.
രൺബീർ കപൂർ വന്നല്ലോ.
ഞാൻ എപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, ഈ പറയുന്ന അസൂയക്കും കുശുമ്പിനും മരുന്നില്ല. ഈ പറയുന്ന ആര്യനും അക്ബറിനും ഒക്കെ തീരെ അസൂയയും കുശുമ്പും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പോഴും ലൈവിൽ വന്നിരുന്നിട്ട് അനുമോൾക്കെതിരായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അനുമോൾ ഇൻസൾട്ട് ചെയ്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, PR ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയും ആൾക്കാർക്ക് ബുദ്ധി വരാത്ത ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്. കാരണം ഇപ്പോഴും ആൾക്കാർ പറയുന്നത് PR കൊണ്ട് മാത്രമാണ് ജയിച്ചത് എന്നുള്ള രീതിയിൽ. ഇവിടെ ഏറ്റവും കൂടുതൽ PR ഉള്ള ആൾക്കാർ വേറെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടും അത് അറിഞ്ഞിട്ട് പോലും അതിനെതിരെ ആരും ചോദിക്കാനോ പറയാനോ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലെ ചെറിയ ചെറിയ ക്ലിപ്പുകളും PR എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ മാത്രം കണ്ടിട്ട് ഇതിനെ ജഡ്ജ് ചെയ്യുകയും ഇതുമൂലമാണ് അനുമോൾ ജയിച്ചതെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അനുമോൾക്ക് ഓൾറെഡി ഒരു വലിയൊരു ഫാൻ ബേസ് ഉണ്ട്. അത് മാത്രമല്ല ഒരു കുടുംബ പ്രേക്ഷകരുടെ സപ്പോർട്ട് തന്നെ അനുമോൾക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു. അതുകൂടാതെ ഈ ബിഗ് ബോസിന്റെ ലാസ്റ്റ് ദിവസമൊക്കെ വന്നതോട് കൂടിയിട്ടും പിന്നെ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ലാസ്റ്റ് ദിവസമല്ല ആദ്യമായിട്ട് അനുമോൾ ഇവരെ എല്ലാവരും കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നത്. അന്ന് അതിന്റെ എക്സ്ട്രീം ലെവലായിരുന്നു. പക്ഷെ അതിനു മുൻപും ആദ്യം തൊട്ട് അവസാനം വരെ അനുമോളുടെ അടുത്ത് ഇവർ കാണിച്ചുകൊണ്ടിരുന്നത് ഈ രീതിയിലുള്ള പരിപാടി തന്നെയായിരുന്നു. പുള്ളി ഗ്യാങ്ങൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ആ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു. അപ്പൊ അതൊക്കെ കാണുന്ന പ്രേക്ഷകർ സ്വാഭാവികമായിട്ട് ഇതൊന്നും മറന്നിട്ടില്ല. ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് എല്ലാവരും ഫിനാലേക്ക് വോട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിനനുസരിച്ച് തന്നെയാണ് ഇത്രയും വോട്ടിന്റെ ഡിഫറൻസിൽ അനുമോൾ ജയിച്ചേക്കുന്നത്. അപ്പം സ്വന്തം ഇഷ്ടപ്പെട്ട ആൾ ജയിച്ചിട്ടില്ല എന്ന് കരുതിയിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയാതിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എവിഡൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, PR വിചാരിച്ചാലൊന്നും ഈ ഫിനാലേക്ക് വോട്ട് മറിക്കാനോ കാര്യങ്ങളോ ഒന്നും ഒരു സംഭവം ഇവിടെ നടക്കത്തില്ല. അവസാന നിമിഷം തൊപ്പി വന്ന് പരിശ്രമിച്ചിട്ടും കൂടി ഈ പറയുന്ന അനീഷ് ജയിച്ചിട്ടില്ല എങ്കിൽ അത്രയും വലിയൊരു ഓഡിയൻസിന്റെ സപ്പോർട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാം തുറന്നാൽ മനസ്സിലാകും, അത്രയും വലിയൊരു ഓഡിയൻസ് അനുമോൾ ജയിക്കാൻ വേണ്ടി കാത്തിരുന്നു എന്നുള്ളതാണ്. വീഡിയോസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. എന്നിട്ടും PR PR എന്ന് പറയണം. ഈ പറയുന്ന അനുമോളടക്കം ഇന്ന് ഈ പറയുന്ന ഇനാഗുറേഷനൊക്കെ പോയ സമയത്തും അതുപോലെ പ്രോഗ്രാമിനും കാര്യങ്ങളൊക്കെ പോകാൻ തുടങ്ങിയ സമയത്ത് അവിടെ നിന്നിട്ട് ആൾക്കാർ ജനക്കൂട്ടം വന്നിട്ട് പറയുന്ന കാര്യമാണ്, ഞങ്ങളാണ് അനുമോളുടെ PR എന്ന് പറയാണ്. അപ്പോൾ ഇപ്പോഴും വിശ്വസിക്കാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ ഇടയ്ക്കെങ്കിലും ഒന്ന് മാറി ചിന്തിക്കുക, ഇങ്ങനെ കുറച്ചെങ്കിലും ബുദ്ധി ഉപയോഗിച്ചിട്ട് ചിന്തിക്കുക. PR-ന് ഒരു 50 ലക്ഷമോ നമ്മുടെ മല്ലിക സുകുമാരൻ പറഞ്ഞതുപോലെ കൊടുത്തിട്ട് ഇവിടെ വന്നിരുന്നാൽ ഉറങ്ങിയാൽ അവിടെ ഒന്നും PR ചെയ്യത്തില്ല. PR എന്ന് പറയുന്ന വീഡിയോയും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതാണ്. അതായത് നെഗറ്റീവ് വരാതെ നോക്കുക എന്നുള്ളതൊക്കെയാണ് അവരുടെ ഒരു സംഭവം എന്ന് പറയുന്നത്. അല്ലാതെ വോട്ട് ഒരു ലക്ഷം വോട്ട് കൊടുക്കുക, 2 ലക്ഷം വോട്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഒരു പ്രോഗ്രാമിന്റെ ആവശ്യമേ ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടി ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.